വെള്ളരിക്ക പച്ചടി, തോര, കായിട്ട തോരക്കറി. ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് മീനൊന്നും കെട്ടിട്ടേ. അപ്പൊ ഇന്നത്തെ ഉച്ചക്ക് കറി എന്നാണ്
വെള്ളരിക്ക പച്ചടിയും തോരൻ.
ആ വെള്ളരിക്ക പച്ചടിയും തോരയും. തോ തോര അല്ല നാട്ടിൽ അറിയില്ല ഒന്നല്ലേ.
പിന്നെ തോര അറിയാത്തവരുണ്ടാരെങ്കിൽ
നമ്മ മുമ്പൊരു വീഡിയോ ചെയ്തിനെ തോരയില്. അപ്പൊ അതിൽ കുറെ ആള് കമന്റ് എന്നാ ഈ തോര തോര പറഞ്ഞത്. കറുത്ത ഇതാണ് നമ്മൾ തോര അല്ലേ, ഫയർ വർഗ് തന്നെയാണ്. കാണിച്ച കാണിച്ചു തരാം.
തുവര.
ആ ഇതാണ് തോര. തുവരാന്നാ ശരിക്കും പറയില്ല, നമ്മ അങ്ങോട്ട് തോര തോരാന്ന് പറയില്ല.
നമ്മ തോര, നമ്മള് തോര
ഉം തോര തോര അല്ലച്ചാ, തോരാന്നല്ലേ പറയില്ലേ.
അതാ നമ്മളിവിടെ തോരാനാണ്.
ആ
നമ്മളിതിന് ഇതാ തോര.
നല്ല തോര.
നമ്മ കായലിട്ട് വെച്ചാല് അച്ഛാ കായ ഒത്താ ഉണ്ടാവുക.
കായുണ്ട് കായല്.
അതെയാ, വണ്ണം കയ്യാ.
ആ, മണ്ണൻ കായ്.
എന്നാ പിന്നെ കായും കൂടെ കൊത്തി കൊണ്ടുവരാം അല്ലേ.
തോരയും കായ്യാ.
ആ തോരയും കായ് നല്ല രസമല്ലേ അല്ലേ?
തോരയും കായും വെച്ചൂടെ?
ആ
തോര കായിലിട്ട് അല്ല, കായ് തോരയിലിട്ട രസല്ലേ?
ചോറിലിടലും കായ്.
ആ എന്തേ രസമുണ്ടാവൂലേ?
അത് തോര വെറുങ്ങനോ?
എന്നാ വെറുങ്ങനെ എന്നാ വെറുങ്ങനെ
വെറുതെ നോക്കുന്ന നല്ലത്
വേണ്ട വേണ്ട വേണ്ട.
ഇങ്ങനെ.
അച്ഛന് ഇഷ്ടമാണ്. അച്ഛനെ കൊത്താല്ലേ, അച്ഛന് ഇഷ്ടം അങ്ങനെയാണ്.
ആ കൊത്ത.
എന്നാ പിന്നെ അച്ഛൻ്റെ ഇഷ്ടം നമ്മളിഷ്ടം.
ആയിക്കോട്ടെ.
അങ്ങനെ നോക്കാം. വെള്ളരിക്ക എന്നാക്കുന്നു?
വെള്ളരിക്ക ഞാൻ പച്ചടി ആക്കൂലോ.
തൈരുണ്ടല്ലോ അല്ലേ ഇന്നലെ.
തൈരുണ്ടോ?
എന്നാ പിന്നെ പച്ചടി ആക്കാം. പിന്നെ പെട്ടെന്ന് പരിപാടി നോക്കാം അല്ലേ. ചാട വെച്ചാ ഞാൻ എടുക്കാം. കാമ്പ് പിന്നെ കൊത്താല്ലേ, കാമ്പുണ്ട് പിന്നെ കാമ്പ് പിന്നെ കൊത്താം.
ആ പിന്നെ കൊത്ത.
അച്ഛൻ പിന്നെ കത്തിയാൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കൊത്തിക്കൊണ്ട് മാറിച്ചാ എടുക്കാല്ലേ അത്. മാറി മാറി പോവാ.
കേട്ടോ.
അങ്ങനെ കായ് കൊത്തിയിട്ടുണ്ടേ. ഇതാ നല്ല നല്ലോണം മൂത്ത് നിങ്ങളാ. നല്ല മൂപ്പാണ്. പടന്നേക്കിയാ
വേണ്ട വേണ്ട.
ഏ
ഞാൻ
ആ മേലത്തെ എടുത്താ മതി.
വരാം.
ഉം ബാക്കി പഴുപ്പിക്കാം. ഉം നല്ല കായല്ലേ അല്ലേ?
നല്ല കായ്യ. എന്നാ കായ് നല്ല
മണ്ണങ്കായ് നല്ലതല്ലേ? ഉം ഇത് മതി. കിട്ടിയിട്ടാ ആ അത് മുറിച്ചാ മതി.
നല്ല കായ്യ.
ഉം
കേൾക്കാൻ.
ബാക്കി പഴുക്കാൻ വെച്ചോ. തോര വെള്ളത്തിലിടണ്ട. ഏ
കുറച്ച് ചൂടാക്കലുണ്ട് മേ.
ഏ
ചൂടാക്കലുണ്ട്.
ചൂടാക്കണ്ടേ?
ചൂ
ചൂടുവെള്ളത്തിലിടല്ലേ ഉണ്ട്.
ചൂടാക്കും ചെയ്യാം, ചൂടുവെള്ളത്തിൽ ഇടുകയും ചെയ്യാം.
എന്താ ഓ, അച്ഛൻ വെള്ളരിക്ക മുറിച്ച് കഴിഞ്ഞു.
അങ്ങനെ ആക്കി നീ ആക്കും പോലെ ആക്കി.
നിങ്ങൾക്ക് എങ്ങനെയാ തോര വെക്കണ്ടെന്നൊന്നും അറിയില്ലല്ലോ.
എനക്ക് തോരാക്കാന്നൊന്നും അറിയില്ല.
നമ്മൾ
നമ്മ ചൂടുവെള്ളത്തിൽ
അതാണ് വറക്കാന്ന് ഞാൻ പറഞ്ഞില്ല പറഞ്ഞു ഇല്ലേ?
വറക്കലുണ്ടില്ല, ഇങ്ങനെ ചൂടുവെള്ളത്തിൽ.
ചൂടുവെള്ളത്തിലിടല.
വറുത്ത് ഇളം അല്ല, ചൂട് ചെറുങ്ങനെ ചൂടാക്കുകയും ചെയ്യാം.
അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടാവണം, അത്രേ വേണ്ടു.
ആക്കലും ചെയ്യാ.
ഇങ്ങനെ ആക്കിയാലും
കായിടുന്നില്ലേ?
കായ് ഇടുന്നുണ്ട്. കഴിക്കുന്നുണ്ടമ്മേ? വെള്ളരിക്ക കഴിക്കുന്നുണ്ടാ?
ചെറുങ്ങനെ അല്ലേ?
ഉണ്ടാ? അച്ഛൻ വെള്ളരിക്ക പച്ചടിയാണ് കേട്ടാ.
അതെങ്ങനെ കറിക്കല്ലേ വേണ്ടമ്മേ അന്നേരം?
ഉം.
അച്ഛനങ്ങനെ മുറിച്ചു.
ആ, അത് തറിക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ വെള്ളരിക്ക തോലെല്ലാം കളഞ്ഞിട്ട് നല്ല വൃത്തി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചടിക്ക് കൊണ്ടുവന്ന ചെറിയ കഷ്ണാക്കി മാറ്റുന്നുണ്ട് അമ്മയും ലതയും കൂടിയിട്ട്. ഇതുപോലത്തെ കഷ്ണം ആക്കണ്ട്.
ആ
നമ്മൾ നേർങ്ങനെ ആക്കല്, കറിക്കലാണ്.
അരി
നേർങ്ങനെ എന്നിട്ട് ഉപ്പിട്ട് ഇങ്ങനെ അല്ലേ?
ആ
അല്ല തിന്ന് തീർക്കുവാ? ഏ തീർക്കുവാ? എന്നൊരു മൂടോട്ട് പോലെ മീൻ കിട്ടായിട്ടാ
തീർക്കും. പറയുന്നില്ല, എങ്ങനെ പറയും
അല്ലേ?
വെട്ടിയല്ലേ കഴിക്കല്.
തിന്നാനാ അത്രയും വലിയ ലക്ഷണ.
തിന്നോ ആദ്യത്തെ വെള്ളരിക്ക നിക്കട്ടെ.
പിന്നെ എനക്കുന്ന ഒരു ലക്ഷണം
ഉമ്മ പറയാ.
നിങ്ങൾ തിന്നൊക്കെ കൊതിയാവുന്നു. ഉം നല്ല സുന്നല്ല.
ആരോ നട്ടുകൊണ്ട് കൊടുത്തേ നാടൻ വെള്ളരിക്ക.
അപ്പൊ വെള്ളരിക്ക ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ മണ്ണം കായ് മുറിക്കണം. നമ്മ
മൂത്തിനല്ല.
നല്ലോണം മൂത്തിനി, ബാക്കി പഴുക്കാൻ വെച്ചിനി. ഇത് പഴുത്താല് പച്ച കളർ തന്നെയാണ് അല്ലേ അമ്മേ?
ഉം.
പഴുത്താൽ പച്ച കളർ തന്നെയാണ് നല്ല.
തോല് വച്ച ഉള്ളില്
ഉം അത് തോല് പച്ച അതന്നെ പറയുന്നു, പച്ച കളർ തന്നെയാന്നല്ലേ പറഞ്ഞു റോസ്റ്റ് പോലെ. പക്ഷെ നല്ല ടേസ്റ്റുള്ള പഴമാണ്, നല്ല ഔഷധ ഗുണമുള്ള പഴം ഇത്. മണ്ണ വെള്ളത്തിന് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. കറവുവാനല്ലേ?
അതിന്റെ തോലൊന്ന് കളയട്ടെ.
പുള്ളിയേട്ടന്റെ മോളെ കല്യാണം ഉണ്ടല്ലേ?
എന്താ നമ്മുടെ തുവരൊന്ന് ചെറുങ്ങനെ ചൂടാക്കി എടുക്കുന്നുണ്ട്.
മതി.
അടുത്ത പരിപാടി എന്നാ?
വെള്ളരിക്ക ഒന്ന് വേവിച്ചെടുക്കണം.
ആ
പച്ചടി ആക്കണമെങ്കിൽ
അപ്പോൾ പച്ചടിയാക്കാൻ വേണ്ടിയിട്ട് വെള്ളരിക്കൊന്ന് വേവിച്ചെടുക്കുന്നുണ്ടേ. കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ടേ. ഉപ്പ്
കുറച്ച് ഉപ്പിട്ട്
വേവിക്കട്ടെ അല്ലേ?
വേവിക്കട്ടെ.
നേരെ വെള്ളം മറിക്കും. സമയം കുറച്ച് വൈകിയല്ലേ? നല്ല മധുരം. അപ്പൊ നമ്മുടെ വെള്ളരിക്കട വേവിച്ച് വെച്ചിട്ടുണ്ടേ. ഇതിലേക്ക് നമ്മുടെ പച്ചമുളക്, തേങ്ങ, ജീരകം ഒന്ന് അരച്ചെടുക്കട്ടെ.
ജീരകം.
കഷ്ണാക്കുന്നില്ല പറഞ്ഞു പറഞ്ഞാൽ പൊട്ടിച്ചിടുക.
സമയം പാട് വൈകും.
ഇല്ല, അതൊക്കെ തിരക്കായി, സമയം കുറച്ച് വൈകി.
ആ വൈദു അച്ഛൻ ചോറ് കൊടുക്കണ്ടേ?
അത് വലുത്
ജീരകം
അരക്കട്ടെ.
കുറച്ച് വെള്ളാക്കിട്ട് അരച്ചിട്ട്
കുറച്ച് വെള്ളം ഒഴിക്കാം അല്ലേ? അപ്പൊ നമ്മുടെ തേങ്ങയും പച്ചമുളകും ജീരകവും അരച്ചെടുത്തിട്ടുണ്ടേ. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ട് ഒന്നും കൂടെ കറക്കാം അല്ലേ?
കറക്കണം.
അധികം കറക്കണ്ട. ഇനി ഇതിലേക്ക് ഒഴിക്കേ. തൈരും കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും വറുത്ത്. ആ കുഴപ്പമില്ല അല്ലേ? ഭക്ഷണം കഴിക്കാൻ സമയമായി, അതുകൊണ്ട് ഭയങ്കര തിരക്കായതുകൊണ്ട് പച്ചടി കുറച്ച് വെള്ളം മതിയായി പോയി.
ചെടിയിൽ കുറച്ച് വെള്ളം അധികം കട്ടിയ പോലെ.
പച്ചടി കുറച്ച് കട്ടിയാവുന്നുണ്ട്. വെള്ളമല്ല, തൈരധിയായി പോയി അല്ലേ ഒഴിച്ചത്. എന്നാലും കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ രണ്ട് കറിയും റെഡി ആയിട്ടുണ്ടേ. നമ്മുടെ വെള്ളരിക്ക പച്ചടി, തോര, കായിട്ട തോരക്കറി. തോര അമ്മ ആക്കുന്നത് കാണിച്ചിട്ടാ കുറച്ച് തിരക്കായി പോയി അല്ലേ? എല്ലാം കൂടി തിരക്കായി പോയി.
മതി മതി.
വിളമ്പി.
അടുത്ത നമ്മുടെ പച്ചടി, തൈരല്ലേ
ഉം, ഉം.
മതി മതി മതി.
മതിയാ? എടുത്തോ. പപ്പടം.
അച്ചാറേ
അച്ചാർ അച്ചാറിന്റെ കൂട്ടൂല അച്ചാറിന്.
ഉം. മതി.
ഉം.
മതിയാ?
ആ.
അച്ഛന് വേണ്ടിട്ട് അരി കുറച്ച് ചീച്ചിനി അല്ലേ, നല്ലോണം വേവിച്ചിനി.
ഉം. ഉം.
രസമുണ്ടാ?
നല്ല രസമുണ്ട്.
നമ്മൾ പച്ചടി നോക്കി. തോരക്കറി അച്ഛന് ഇഷ്ടപ്പെട്ടിനി. പച്ചടി നോക്കട്ടെ. നല്ല വേവിച്ച നമ്മുടെ വെള്ളരിക്ക പച്ചടി രസമുണ്ടാ?
ഉം.
അല്ല തന്നെയാ അച്ഛൻ പറയുന്നില്ലല്ല.
നല്ലന്നെ.
നല്ല തന്നെ, നല്ല രസമുണ്ട്.
ഇല്ല അമ്മയോ അത് എടുക്ക്, തോര കറി എടുക്ക കൂട്ടറാ. തോരയും കായി
അത് പൊള്ളുന്നുണ്ടായിരുന്നേട്ടാ.
പൊള്ളുന്നുണ്ട്. കുറച്ച് വേഗി പോയി, അതുകൊണ്ട് തിരക്കായി പോയിട്ടു.
ഉം. നല്ലന്നെ.
അല്ല തന്നെയാ നമ്മള് പച്ചടി നോക്കിയമ്മ.
ഭക്ഷണം.
എന്താ അച്ഛൻ വെള്ളം ഇതേ വെള്ളം വയന്ന് വെള്ളം വരുന്നുണ്ട്. അച്ഛനെ തിന്നലാകുമ്പോ അച്ഛന്റെ ടോപ്പ് തിന്നല്ലേ.
അത്ത സൂപ്പർ തിന്നല.
എന്തുണ്ട് കറിയെല്ലാം നീ ആക്കിയേ?
അത് ഞാനാക്കിയാൽ എന്നോട് ചോദിക്കണ്ട, അത്രക്കും നല്ല ഇടയ്ക്ക് പച്ചടി സൂപ്പറായി.
എന്താ
കുറച്ചധികം മോര് ഒഴിച്ച് ഒഴിച്ചു.
ഉം സാരമില്ല, കഴിക്ക്.
പിന്നെ അതാ മോരാടെ വെച്ചാടെ തന്നെ ആയിപ്പോ എന്നിട്ട് ഒഴിച്ചു.
എന്നാ പിന്നെ ഞാനും കഴിക്കാം. ആദ്യം നമ്മുടെ തുവരയും കായ്.
അത്ര കഴിക്കാൻ പറ്റിയ ചോറാണ്. കുറച്ച് ചീഞ്ഞു പോയി അല്ലേ?
ആ ചേച്ചി
ഞാൻ കുറച്ച് ചീച്ച തന്നെ കേട്ടാ.
ആ കുറച്ചും കറി വേണേ.
കറി തരാം. നമ്മളോട് കറി.
നാരങ്ങച്ചാറാണ്. കറി മോശമൊന്നുമില്ല അല്ലേ തന്നെ.
നല്ല കറിയാണ്.
ഇന്ന് നമുക്ക് മീൻ
ഉപ്പ് മത്സ്യം തിന്നാൽ മോശമല്ല.
നമുക്കിന്ന് മീനില്ല അല്ലേ? ഏ
വെള്ളരിക്ക പെരക്ക്. ചൂട് സമയത്ത് ഇങ്ങനത്തെ കറിയാണല്ലോ. അതാണ്
അപ്പം ഞാൻ
തൈര് കറി. കറി എടുത്തിട്ടാണേ
കറി എടുത്തിട്ട് തരാം.
കുറച്ചും കൂടെ കറി ഇതാ.
നമ്മുടെ
നല്ല നാടൻ കറി.
നാടൻ കറിയാണ് നല്ലത്.
അതെ.
ആരാട്ടുണ്ട്.
എന്നാ പിന്നെ അമ്മ ചോറ് കഴിക്കട്ടെ. അമ്മ താറ്റ കൊടുത്തേ. താറ്റ താറ്റ താറ്റല്ലത്.